ജയ്സണിലേക്ക് വീണ്ടും എത്താം. നമുക്ക് തൃശ്ശൂരിൽ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒന്ന് പോകാം. തിരുവനന്തപുരത്ത് റഹീസ് റഷീദ് ചേരുന്നുണ്ട്. റഹീസ്, good morning. ഇന്നിപ്പോൾ വളരെ വാശിയേറിയ ഒരു പ്രചാരണമായിരുന്നു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. ആ പ്രചാരണം ബൂത്തിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചാൽ ഇത്തവണ പോളിംഗ് കുറഞ്ഞു എന്നുള്ളതാണ്. എങ്ങനെയാണ് കണക്ക് കൂട്ടിയും കിഴിച്ചുമൊക്കെ മുന്നണികൾ ഇതിനെ കാണുന്നത്? പ്രത്യേകിച്ച് നമുക്കറിയാം തിരുവനന്തപുരം ഇത്തവണ ഇത്തവണ വാശിയേറിയ ഒരു പോരാട്ടം, പതിവിലും വാശിയേറിയ ഒരു പോരാട്ടം കൂടി കണ്ടതാണല്ലോ.
ആ ഗുഡ് മോർണിംഗ് ശ്രുതി. സംസ്ഥാനത്ത് ഏതാണ്ട് ഒരു മാസക്കാലം പ്രചാരണത്തിനുണ്ടായിരുന്നു. അതിന്റെ വീറും വാശിയും അതേപടി പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ വോട്ടർമാർ എത്തിയില്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിനെ വെച്ച് നോക്കുമ്പോൾ രണ്ട് ശതമാനത്തിന്റെ കുറവാണ് ടോട്ടൽ വോട്ടിങ്ങിലുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചതനുസരിച്ച് എട്ട് ഇരുപത് എട്ട് മുപ്പതോടുകൂടി ആദ്യ ഫലപ്രഖ്യാപനങ്ങൾ വന്നു തുടങ്ങും. ആദ്യം ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡുകളുടെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനമായിരിക്കും ഉണ്ടാവുക. അതിനുശേഷം ഒരു ഒൻപത് മണിക്ക് മുമ്പായി സംസ്ഥാനത്തെ നഗരസഭകളുടെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിച്ചു തുടങ്ങും എന്നാണ് കമ്മീഷനിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരു പത്ത് മണിക്ക് മുമ്പായി ഒൻപതര പത്ത് അതിനിടയ്ക്കായി കോർപ്പറേഷനിലെ ഫലങ്ങളും വന്നു തുടങ്ങും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഫലങ്ങൾ വരാൻ കുറച്ചുകൂടി വൈകും. അതിൽ ജില്ലാ പഞ്ചായത്ത് ഏതാണ്ട് പന്ത്രണ്ട് മണിയോട് പന്ത്രണ്ട് മണി കൂടി കഴി കഴിയാനാണ് സാധ്യത. സംസ്ഥാനത്ത് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയിലാണ്. സ്വാഭാവികമായും എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയ ആധിപത്യം നിലനിർത്താൻ പറ്റിയാൽ, അതിൽ ചെറിയ തോതിൽ കുറവ് വന്നാൽ പോലും എൽ ഡി എഫിനെ സംബന്ധിച്ച കാര്യങ്ങൾ സേഫാണ്. ജില്ലാ പഞ്ചായത്തിലേക്ക് പോയാൽ പതിനാല് ജില്ലാ പഞ്ചായത്തിൽ പതിനൊന്ന് ജില്ലാ പഞ്ചായത്തും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. അവർക്ക് ആ മാർജിൻ നിർത്തിയാൽ മതി. അതിൽ എറണാകുളവും മലപ്പുറവും തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്ന് എൽ ഡി എഫ് കരുതുന്നുണ്ട്. പക്ഷേ വയനാട്ടിൽ കഴിഞ്ഞ തവണ നറുക്കെടുപ്പിലൂടെയാണ് UDF അധികാരത്തിലെത്തിയത്. അത് തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. UDF ഇനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ മൂന്ന് ജില്ലാ പഞ്ചായത്തുകളാണെങ്കിൽ ഇത്തവണ ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കും എന്നതാണ് അവകാ അവരുടെ അവകാശവാദം. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന വയനാടും മലപ്പുറവും എറണാകുളവും കൂടാതെ കാസർഗോഡും ഒപ്പം പത്തനംതിട്ടയും ഇടുക്കിയും കോട്ടയവും, ഈ ഏഴ് സ്ഥലത്ത് ഇത്തവണ ജില്ലാ പഞ്ചായത്തിൽ അധികാരം പിടിക്കാൻ കഴിയും എന്നാണ് അവരുടെ പ്രതീക്ഷ. കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ജീവൻ മരണ പോരാട്ടമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ നിലനിർത്തുക എന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊന്നുമില്ലാത്ത തരത്തിലുള്ള വലിയ വെല്ലുവിളി അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എറണാകുളം കോർപ്പറേഷൻ നിലനിർത്തുക, തൃശ്ശൂർ കോർപ്പറേഷൻ നിലനിർത്തുക എന്നതൊക്കെ എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. അവിടെയൊക്കെ ഭരണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യത UDF കാണുന്നുമുണ്ട്.
ഇതിൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏതാണ്ടൊരു നെക്ക് നെക്ക് നിന്നത് നഗരസഭയിൽ മാത്രമാണ്. LDF ഉം UDF ഉം രണ്ട് നഗരസഭകളുടെ വ്യത്യാസം മാത്രമായിരുന്നു. മറ്റ് ഗ്രാമപഞ്ചായത്താണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും കോർപ്പറേഷൻ ആണെങ്കിലും ജില്ലാ പഞ്ചായത്താണെങ്കിലും മൃഗീയമായ ഒരു ആധിപത്യത്തോടെ LDF അധികാരത്തിൽ അധികാരത്തിൽ പിടിച്ചു നിൽക്കുന്നതാണ് കണ്ടത്. അതിൽ ഇത്തവണ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നതാണ് അറിയേണ്ടത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDF ഇനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ അൻപത്തിമൂന്ന് സീറ്റാണ് അവർക്കുണ്ടായിരുന്നത്.
ശരി,
ആ ഉപതെരഞ്ഞെടുപ്പിലൂടെ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൂടി വർദ്ധിക്കുകയും ചെയ്തു. അത് ഏറ്റവും കുറഞ്ഞാൽ നാൽപ്പത്തഞ്ച്, കൂടിയാൽ അൻപത്തി മൂന്ന് എന്നതാണ് അവരുടെ കണക്കുകൂട്ടൽ.
ഓക്കെ,
UDF ഇന് കഴിഞ്ഞ തവണ പത്തായിരുന്നു, അത് ഇരുപത്തഞ്ച് വരെ വരുമെന്ന് അവരും കരുതുന്നു. ശ്രുതി.
യെസ്, റഹീസ് റഷീദാണ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്നത്. ഇനി നേരെ നമ്മൾ പോകുന്നത് പാലക്കാട്ടേക്കാണ്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന് ചേരുകയാണ്. ഇക്ബാൽ, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂട്ടിയും കിഴിച്ചുമൊക്കെ മുന്നണികളും സ്ഥാനാർത്ഥികളും എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നിമിഷങ്ങൾ എണ്ണി കാത്തിരിക്കുന്ന മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാടൻ കാറ്റ് അത് ആർക്ക് അനുകൂലമായി വീശുമെന്നാണ് വിലയിരുത്തുന്നത്? ഓരോ മുന്നണികളുടെയും കണക്ക് കൂട്ടലുകൾ അതെങ്ങനെയാണ്?
Good morning. സാധാരണഗതിയിൽ പാലക്കാടൻ കാറ്റ് അത് എല്ലാ തവണയും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് വീശുന്ന ഒരു കാഴ്ചയാണ് കാണാറുള്ളത്. പക്ഷേ ഇത്തവണ പാലക്കാട് ജില്ലയിൽ ശക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പും പോളിംഗുമാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണത്തേക്കാൾ രണ്ട് ശതമാനം പോളിംഗ് കുറവാണെങ്കിലും എല്ലാ മുന്നണികളും വലിയ രീതിയിൽ പ്രതീക്ഷയിലാണ്. പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ എല്ലായിടത്തേക്കും ഇഞ്ചോടിഞ്ച് മത്സരം നടന്നു എന്ന് തന്നെ വേണം പറയാൻ. പാലക്കാട് നഗരസഭ ഒഴികെ മറ്റെല്ലാ നഗരസഭയിലും കനത്ത പോളിംഗാണ് ഉണ്ടായത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ മാത്രം അറുപത്തഞ്ച് ശതമാനത്തിൽ പോളിംഗ് നിന്നു. പക്ഷേ അതൊന്നും യാതൊരു രീതിയിലും തിരിച്ചടി ഉണ്ടാക്കില്ല എന്നുള്ളതാണ് അവസാന കൂട്ടിക്കിഴക്കലുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം മുന്നണികൾ പറയുന്നത്. പാലക്കാട് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ കൗണ്ടിങ് തന്നെ ആയിരിക്കും. ഇത്തവണ ആര് പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുമെന്നുള്ളത് തന്നെയാണ് ഇനി കണ്ടറിയണത്. കഴിഞ്ഞ രണ്ട് തവണയായി BJP ആണ് പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായി ഒരു മുനിസിപ്പാലിറ്റി ഭരണം BJP ക്ക് ലഭിക്കുന്നത് പാലക്കാടാണ്. ഇത്തവണയും BJP ആ ഭരണം നിലനിർത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് പാലക്കാട് നിന്നും പ്രധാനമായി കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇത്തവണ എന്ത് വില കൊടുത്തും മുനിസിപ്പാലിറ്റി ഭരണം, പാലക്കാട്ടെ മുനിസിപ്പാലിറ്റി ഭരണം തിരിച്ചു പിടിക്കുമെന്നുള്ളതായിരുന്നു UDF ഇന്റെ പ്രതീക്ഷ. നില മെച്ചപ്പെടുത്തുമെന്നുള്ളതായിരുന്നു LDF ഇന്റെ പ്രതീക്ഷ. കഴിഞ്ഞ തവണ ഏഴ് സീറ്റ് മാത്രമാണ് LDF ഇനുണ്ടായിരുന്നത്, പതിനേഴ് സീറ്റ് മാത്രമാണ് UDF ഇനുണ്ടായിരുന്നത്. മറ്റ് ഇരുപത്തെട്ട് സീറ്റും ഉണ്ടായിരുന്നത് BJP യുടെ കയ്യിലായിരുന്നു. പരമാവധി സീറ്റുകൾ പിടിച്ച് ഇത്തവണ ഭരണം നേടുക എന്നൊരു നീക്കത്തിലേക്ക് മാത്രമാണ് UDF കടന്നെങ്കിൽ ഒരു പതിനഞ്ച് സീറ്റ് വരെ പിടിക്കുമെന്നുള്ളതാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ LDF ഇന്റെ പ്രതീക്ഷ. മറ്റു മേഖലകളിലേക്ക് വരികയാണെങ്കിൽ പാലക്കാട് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഉണ്ടായത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ വോട്ട് ചെയ്തിട്ടുള്ള കുന്നത്തൂർമേട് നോർത്ത് എന്ന് പറയുന്ന വാർഡാണ്. അവിടെയെല്ലാം എന്താവും എന്നുള്ളത് കണ്ടറിയണം. കാരണം അവിടെയെല്ലാം congress ഇന് റിബൽ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. congress ഇന്റെ വാർഡായിരുന്നു. അവിടെയെല്ലാം എന്തായിരിക്കും ഫലം വരുന്നത് എന്നുൾപ്പെടെ അറിയേണ്ടതുണ്ട്. പാലക്കാട് ജില്ലയുടെ മറ്റ് മേഖലകൾ എടുത്തു നോക്കുകയാണെങ്കിൽ പട്ടാമ്പി മുനിസിപ്പാലിറ്റി ഇത്തവണ ഒരു പക്ഷേ LDF ഇന് തിരിച്ചടി ഉണ്ടാകുമെന്ന് വിലയിരുത്തലുള്ള മുനിസിപ്പാലിറ്റിയാണ്. കാരണം അവിടെ കഴിഞ്ഞ തവണ വി ഫോർ പട്ടാമ്പി എന്ന് പറയുന്ന സംഘടനയുടെ കൂടി ബലത്തിലാണ് അവിടെയുള്ള നഗരസഭാ ഭരണം LDF പിടിച്ചെടുത്തത്. പക്ഷേ ഇത്തവണ വി ഫോർ പട്ടാമ്പി പൂർണ്ണമായും കോൺഗ്രസിനൊപ്പമാണ്. കോൺഗ്രസിനൊപ്പം നിന്നുകൊണ്ടാണ് വി ഫോർ പട്ടാമ്പി അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. congress ലയിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പട്ടാമ്പി നഗരസഭ LDF ഇന് നഷ്ടമായേക്കുമെന്ന രീതിയിലുള്ള വിലയിരുത്തലുണ്ട്. മാത്രമല്ല ചിറ്റൂർ തത്തമംഗലം നഗരസഭ ഏറ്റവും അധികം പോളിംഗ് ഉണ്ടായ പാലക്കാട് ജില്ലയിലെ തദ്ദേശ സ്ഥാപനമാണ് ചിറ്റൂർ തത്തമംഗലം നഗരസഭ എന്ന് പറയുന്നത്. അവിടെ congress അവരുടെ കോട്ടയാണെന്ന് പറഞ്ഞുകൊണ്ട് പണിതിരുന്ന നഗരസഭയാണ് കഴിഞ്ഞ തവണ LDF പിടിച്ചെടുത്തത്. ഏതായാലും ഇത്തവണയും ഭരണം നിലനിർത്തുമെന്ന പ്രതീക്ഷയാണ് ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ LDF ഇനുള്ളത്. പിന്നീട് മറ്റു നഗരസഭകളിലൊന്നും വലിയ രീതിയിൽ ഒരു അട്ടിമറി സാധ്യത ഉണ്ടാവില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി
ജില്ലാ പഞ്ചായത്തിലാണെങ്കിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയേഴ് സീറ്റോളം LDF ഇനുണ്ടായിരുന്നു. അത് ഇത്തവണ മുപ്പത് സീറ്റും തികയ്ക്കുമെന്നൊരു ആത്മവിശ്വാസമാണ് LDF പ്രകടിപ്പിക്കുന്നതെങ്കിൽ പരമാവധി സീറ്റുകൾ നേടിക്കൊണ്ട് നല്ലൊരു പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന് UDF ഉം പറയുന്നു. BJP യുടെ സാധ്യതയാണ് പാലക്കാട് ഏറ്റവും കൂടുതൽ പറയേണ്ടത്. കാരണം BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന ജില്ലകളിൽ ഒന്നാണ് പാലക്കാട്. പാലക്കാട് നഗരസഭാ ഭരണത്തിനൊപ്പം തന്നെ അകത്തേത്തറ, മലമ്പുഴ, പറളി പഞ്ചായത്തുകളിൽ ഇത്തവണ ഭരണം പിടിക്കുമെന്നുള്ളതാണ് BJP കണക്ക് കൂട്ടുന്നത്.
ശരി,
മാത്രമല്ല അട്ടപ്പാടിയിൽ ഉൾപ്പെടെ അവർക്ക് ചില ബ്ലോക്ക്
യെസ്, എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് മുന്നണികൾ. പാലക്കാട് നിന്നുള്ള വിവരങ്ങളാണ് ഇക്ബാൽ അറക്കൽ നൽകിയത്.